ആരാധകർ ഏറെയുള്ള താരമാണ് കിംഗ് ഖാൻ എന്ന ഷാറുഖ് ഖാൻ എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. ഷാറുഖ് ഖാനെ നേരിട്ട് കണ്ടാൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ കണ്ടാൽ പോലും ആരാധകർക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷമാണ്. അപ്പോൾ പിന്നെ ആരാധകർക്ക് മുന്നിലേക്ക് എത്തുന്നത് ഷാറുഖ് ഖാന്റെ കുട്ടിക്കാലത്തെ ചിത്രങ്ങളാണെങ്കിലോ? അത്തരത്തിലൊരു ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾ അത്രയങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയില്ല. എന്താണ് ഈ ചിത്രത്തിന് പിന്നിലെ രഹസ്യമെന്ന് അന്വേഷിക്കാം. ക്യൂട്ട് ഷാറൂഖ് എന്ന തലക്കെട്ടോടെയാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2024 ഫെബ്രുവരി 16-ന് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾക്ക് 1 ലക്ഷത്തിലേറെ ലൈക്കാണ് ലഭിച്ചത്. ബോളിവുഡ് പോസ്റ്റ് എന്ന Facebook പേജിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇവിടെയാണ് ചില സംശയങ്ങളൊക്കെ തോന്നാൻ കാരണം. കൊടുത്തിരിക്കുന്ന രണ്ട് ചിത്രത്തിൽ ഒന്നിന് 90കളിലെ ക്യൂട്ട് ചോക്ലേറ്റ് നായകനായ ഷാറൂഖിന്റെ രൂപസാദൃശ്യമുണ്ടെങ്കിലും രണ്ടാമത്തെ ഫോട്ടോ ഇതുവരെ ആരും കാണാത്ത ലുക്കിലുള്ളതാണ്. ചിത്രമൊന്ന് റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിക്കുമ്പോൾ പ്രചരിക്കുന്ന രണ്ട് ചിത്രങ്ങളും യഥാർത്ഥമല്ല എന്ന് ഉറപ്പിക്കാം. 2023 ഓഗസ്റ്റ് 31-ന് filmfare.com പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിളിനൊപ്പം ചില വിവരങ്ങൾ കൂടി ലഭിച്ചു. AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഷാറുഖ് ഖാന്റെ ഈ ചിത്രമെന്ന് ആർട്ടിക്കിളിന്റെ തുടക്കത്തിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ഷാറുഖ് ഖാന്റെയും നയൻതാരയുടെയും ഒക്കെ AI ചിത്രങ്ങൾ ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളതും കാണാം. ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ മുഖവുമായി സാദൃശ്യം തോന്നിക്കുന്ന രീതിയിൽ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് ഈ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഷാറുഖ് ഖാന്റെ കുട്ടിക്കാലത്തെ ചിത്രങ്ങളെന്ന അവകാശവാദവുമായി പ്രചരിക്കുന്ന ചിത്രം AI നിർമ്മിതമാണെന്ന് ഉറപ്പിക്കാം.